ഹലോ, എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നൊരു വേറെ വെറൈറ്റി വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. വെറൈറ്റി അല്ല, നമുക്ക് ആവശ്യമുള്ളതാണ്. നമ്മൾ ചെടി ഉണ്ടാക്കുന്ന ആളുകൾക്കും കോഴികളെ വളർത്തുന്നവർക്കും എല്ലാം ഉപയോഗിക്കാൻ പറ്റിയൊരു മരുന്നാണ്. നമ്മളെ വീട്ടിൽ മുറ്റത്തായാലും തൊടിയിലായാലും പറമ്പിലായാലും ഒക്കെ നമ്മൾ ഈ സാധനത്തിനെ കാണാറുണ്ട്. ഈ ഇഴജന്തുക്കൾ നല്ലോണമുള്ള സ്ഥലങ്ങളാണ്. ഞങ്ങളവിടെയൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്, കാടും പാറയും പൊന്തയൊക്കെ ഉണ്ടായിട്ട്. അപ്പം ഞാൻ എനിക്കിതൊരാളുടെ അടുത്ത് നിന്ന് ഞാൻ വാങ്ങിച്ചാണ്, ഒരു ചാനൽ ഇതിൽ കണ്ടിട്ട്, ഒരു എന്താ പറയുക, ഒരു ഗ്രൂപ്പിൽ. അപ്പോൾ അവർ ഉപയോഗിച്ച് ഫലം കണ്ട് കുറേ സമയം കഴിഞ്ഞിട്ട് ഇതൊരുപാട് ആളുകൾ വാങ്ങിക്കുന്നുണ്ട് ഇവരെ കയ്യിൽ നിന്ന്. അങ്ങനെ ഞാനും ഒന്ന് വാങ്ങിച്ച് വാങ്ങിച്ചിട്ടിപ്പോൾ ഒരു ഒന്നര മാസം രണ്ട് മാസമൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഞങ്ങളെ അടുത്ത് തന്നെയാണ്, ഞങ്ങൾക്ക് അധികം സ്ഥലമൊന്നും ഇല്ലാത്തതാണ്, അതിൻ്റെ അടുത്ത് തന്നെയാണ് കോഴിക്കൂട്. ആ കോഴിക്കൂടിൻ്റെ പരിസരത്തും വലയിലൊക്കെ ചേര കുടുങ്ങിയിട്ടുണ്ട്, വലിയ ജന്തു കുടുങ്ങിയിട്ടുണ്ട് കോഴി ആദ്യമൊക്കെ ഞാൻ ഇട്ടിരുന്ന സമയത്ത്. ഇങ്ങനെയാണ് ഇതിൽ കാണുന്നത്. അപ്പോൾ അതിൻ്റെ പ്രൊഡക്റ്റ് ഇതാണ്. ഭയങ്കര വാസ സ്മെല്ലാണിത്, എന്താ പറയാന്നറിയണില്ല, അത്രയും പല്ലിയൊക്കെ പോകുന്നുണ്ടത്. വീട്ടിൻ്റെ ഉള്ളിൽ പല്ലി ഉണ്ടെങ്കിൽ വരെ പോകുന്നുണ്ട്. അപ്പം ഇങ്ങനെ ഒരു രണ്ട് സ്പൂണ് ഓരോ ഇന്ന് പൊട്ടിച്ചെടുത്ത് ഞാനൊരു നാല് പാത്രത്തിലാക്കി ആദ്യമൊക്കെ വെച്ചിട്ടുണ്ട് കോഴിക്കൂടിൻ്റെ അവിടെയാണ്. പിന്നെ ഞാൻ ഈ സാധനത്തിന് ഞങ്ങളെ ഈ പറമ്പിൽ പത്ത് സെൻറ്റ് സ്ഥലത്ത് കണ്ടിട്ടില്ല കേട്ടോ. ഈ കോഴീൻ്റെ അടുത്തായാലും പിന്നെ പൂച്ച വരെ അങ്ങനെ വരുന്നില്ല. നായകൾ പുറത്തൊക്കെ വല്ലപ്പോഴൊക്കെ വരുന്നുണ്ട്, എങ്കിലും കൂടിയിട്ട് ഇത് നല്ലൊരു മരുന്നാണ്. ഞാൻ പല പ്രാവശ്യം എൻ്റെ മുറ്റത്തും ഞങ്ങളെ ചെടി അങ്ങനെ ഒരു കാടിനോടനുബന്ധിച്ചാണ് ഇത് വെച്ചിട്ടുള്ളത്. ഇതിന് രണ്ട് മൂന്നാല് ഹോളിട്ട് കൊടുക്കാം ടോപ്പിന്. എന്നിട്ട് ഇത് ഹെയർ പോകാതെ തന്നെ നല്ല മൂടി വെച്ച് അടച്ച് വയ്ക്കുക. ഇതിപ്പോൾ വാങ്ങിയിട്ട് ഞാൻ രണ്ട് മാസമായി. അതിൻ്റെ ഫലം അറിയാതെ ഞാൻ വേറൊരാൾക്കത് കൊടുക്കണ്ട, നമ്മൾ നോക്കിയിട്ട് ഫലമില്ലെങ്കിൽ പിന്നെ വേറെ ഒരാളെയും കൂടി ഇതിന് പറ്റിക്കപ്പെടരുത് വിചാരിച്ചിട്ട് ഇത്രയും സമയം ഞാൻ നിർത്തിയതാണത്. ഇപ്പോഴാണ് ഞാനിത് ഇതുമാതിരി അത് എടുത്തതിൻ്റെ ശേഷം നല്ലാണ്ട് ടൈറ്റാക്കി അടച്ച് വെച്ചാൽ മതി കേട്ടോ. ഹെയർ പോകാൻ പാടില്ല, അതൊരു പൊടിയിലാണ് ആ മരുന്നുകൾ. ഇത് ഞാനൊരു ചെടീൻ്റെ നിറച്ച് മരമുള്ളതിൻ്റെ ചോട്ടാണ് ഞാൻ ഈ ചെടികളൊക്കെ വെച്ചിട്ടുണ്ട്. ഇവിടൊക്കെ ഞാൻ ഈ ഇഴജന്തുക്കളെ കണ്ടിട്ടുണ്ട്. അപ്പം അവിടെ ഒരു അളുക്കൽ ഞാൻ വെച്ചിട്ടുണ്ട്. നാല് അഞ്ച് സ്ഥലത്ത് ഞാൻ വെച്ചിട്ടുണ്ട് കുറേശ്ശെ. ഒക്കെ പെരൻ്റെ ചുറ്റോട് മൂന്ന് ഭാഗം ചെടിയുണ്ട്, പിന്നെ പറമ്പിലുമുണ്ട് കുറച്ച് ഭാഗത്ത് അധികം ഒക്കെ ചെടിയാണ്. പിന്നെ ഞങ്ങൾക്ക് വെറ്റിലേൻ്റെ ഒരു തോട്ടമുണ്ട്.
ഇവിടെയൊക്കെ ഈ ജന്തുക്കളെ ഞാൻ പല പ്രാവശ്യം കണ്ടതാണ്. അവിടെയൊക്കെ വെച്ചിട്ടുണ്ട്. ഇത് എൻ്റെ മുൻവശത്ത് കുണ്ടിലാണ് മുറ്റം. ഇത് ഉയരമുള്ള ഭാഗമാണ്. ഇവിടെയൊക്കെ ഞാൻ പല പാത്രത്തിലും ആക്കിയിട്ട് ചെടികൾ ഇങ്ങനെ നട്ടിട്ടുണ്ട്. ഇതിൻ്റെ ഇടയിലൊക്കെ ഞാൻ രണ്ട് മൂന്നാല് സ്ഥലത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഈ തോരോൻ എന്ന് പറഞ്ഞ സാധനം അങ്ങനെ ഞാൻ കണ്ടിട്ടില്ല. ഞങ്ങൾ ഇവിടെയൊക്കെ മണ്ണ് ഈ ചെടീൻ്റെ ഇടയിലൊക്കെ മാന്തി കൂട്ടിയിരുന്നു. ഇപ്പം അങ്ങനെ കാണുന്നില്ല. പിന്നെ മഴയായി ഇപ്പം ഈ ജന്തുക്കളൊക്കെ തണുപ്പ് പിടിച്ചിങ്ങനെ ഈ ചെടിച്ചട്ടിയിലും കവറിൻ്റെ അടുത്തും ഒക്കെ വരും. ഇത് ഒരു സൈഡാണ് ഞങ്ങൾ തെക്ക് ഭാഗമാണ്. ഇതൊരു പറമ്പിക്കാണ് ഇങ്ങോട്ട് മാറ്റി വെച്ചത്. മുറ്റല്ലേ തെക്ക് ഭാഗത്തിലെ നടക്കാനുള്ളൊരു വഴിയുള്ളൂ. അപ്പം ഇവിടെയൊക്കെ അളുക്കിലാക്കി ഞാൻ ഇത് വെച്ചതാണ്. അപ്പം ഇതൊക്കെയാണ് ഇവിടുത്തെ ഒരവസ്ഥ. എന്താ പെട്ടെന്നൊന്നും ചെന്ന് വണ്ടി ചെന്ന് ഒന്ന് ഒന്നും എടുക്കാൻ ഭയങ്കര പേടിയാണ്. പിന്നെ ഇതാണ് ഞങ്ങളെ കോഴിക്കൂടിൻ്റെ പരിസരം. കോഴികളൊന്നുമില്ല ഇപ്പോൾ. മഴയൊക്കെ പെയ്ത് ആകെ ചീഞ്ഞ് നാറിയിട്ടുണ്ട്. വേറെ അങ്ങനെ വല്ലാതെ പുറത്തേക്ക് ഞാൻ വിടലില്ല. ചോറ് എന്തെങ്കിലുമൊക്കെ ഇതൊക്കെ കൂടി കുഴ തവിടൊക്കെ കൂടി കുഴച്ച് പുറത്തേക്ക് വെച്ച് കൊടുക്കുമ്പോൾ മാത്രം ഞാൻ വിടലുള്ളൂ. അതാണ് ആ മൂലയിൽ ഞാൻ ഒരളക്കിലാക്കി കെട്ടിയിട്ടിട്ടുണ്ട്. മഴ കൊള്ളാതെ അനുസരിച്ച് വെച്ചിട്ടുണ്ട് അതിൻ്റെ ഷീറ്റിൻ്റെ ഇടയിൽ. അങ്ങനെ ഈ മൂന്നാല് ഭാഗത്തുണ്ട് ചുരുക്കി പറഞ്ഞാൽ. പിന്നെ അങ്ങനെ അങ്ങട് പോയിട്ട് ഇതെനിക്ക് പഞ്ചായത്തിൽ നിന്ന് കിട്ടിയൊരു കൂടാണ്. കിട്ടിയതല്ല, ഉണ്ടാക്കിച്ചതാണ്. എന്ന് വെച്ചാൽ ഒരു തെങ്ങിൻ്റെ ചോട് ഈ വാഴേൻ്റെ തണ്ടൊക്കെ കൊത്തി തിന്നോട്ടെ വെച്ചിട്ട് കുറച്ച് ദിവസം മുമ്പ് വെയിലിൻ്റെ സമയത്തിട്ടതാണ്. കോഴികൾ കുട്ടികളാണ്. ഫയോമി ഒരു നാലഞ്ചെണ്ണം ഉണ്ട്. പിന്നെ മുട്ടയിടുന്ന കോഴി ഉണ്ട്. ഈ സൈഡൊക്കെ കണ്ടില്ലേ, ഇവിടെയൊക്കെ മറ്റാൾ വന്നിരുന്നാൽ കോഴികളെ തിന്നാൻ നല്ല ക്യാപ്പാണ്. വലയിട്ട് ചുറ്റുപുറം മറിച്ചിട്ട് ഫ്ലക്സിൻ്റെ പേപ്പർ ഇട്ടിട്ട് അടിഭാഗം കല്ലൊക്കെ ഇട്ട് കൊടുത്താൽ അപ്പോൾ ഈ കല്ലിൻ്റെ ഇടയിലൊക്കെ ഇവർക്ക് വന്നിരിക്കുക. ഈ കോഴിക്കാട്ടത്തിൻ്റെ സ്മെല്ല് കേട്ടാൽ അധികമാണല്ലോ. ഈ കോഴിക്കൂട് ഇങ്ങനെ അടച്ച് കെട്ടിയിരിക്കും, വെറും നെറ്റാണ് അടിയും തൊട്ട് മുകളിൽ വരെ. അപ്പോൾ ഈ മഴ പെയ്താൽ ശീതം വന്നാൽ ആകെ കേടാവൂലേ. പിന്നെ ചുറ്റോടിട്ട് നായകൾ വരാതിരിക്കാൻ ഇവരൊന്നും വിടാൻ ഒരു സ്ഥലമില്ലല്ലോ. കൂടിൻ്റെ ഉള്ളിൽ മാത്രം നിന്നിട്ട് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടല്ലേ ചൂട് സമയത്തൊക്കെ. ഇപ്പം മഴയായപ്പോഴാണ് ഞാൻ അത് അടച്ച് കെട്ടിയത്. വേനലായാൽ ഒക്കെ അഴിച്ചെടുക്കും, കാരണം അവർക്കൊരു കാറ്റും വെളിച്ചം വേണ്ടേ. ഫ്രണ്ട് പേജ് ഞാൻ അടിഭാഗം മാത്രം മറിച്ചിട്ടുള്ളൂ, കുറച്ച് ഭാഗം ഇങ്ങനെയൊക്കെ ആക്കി വെച്ചതാണ്. ഉണ്ടോ നല്ല സൗകര്യമൊക്കെ ഉണ്ട് കോഴികൾക്ക് നിൽക്കാൻ, മേലെ നിൽക്കാണ്ട്. പക്ഷേ പിന്നെ ഇതാ ഈ സൈഡിലേക്ക് ചിപ്പിളിപ്പടി ഉള്ളിലേക്ക് വെക്കാനുള്ള മഴ ചെയ്തപ്പോൾ പിന്നെ അങ്ങട് എടുത്ത് വെച്ചിട്ടില്ല. ഇതൊക്കെയാണ് തോട്ടം പരിസരം. പിന്നെ ഇതാണ് അതിൻ്റെ തറ. രണ്ടര അടി വീതി മൂന്നടി നീളമാണെന്നാണ് അന്ന് ഒരു പണിക്കാർ പറഞ്ഞത്. ഇതിന് നാൽപ്പത്തയ്യായിരം അല്ല അൻപതിനായിരം രൂപയാണ് പഞ്ചായത്തിൽ നിന്ന് പാസ്സാകുക ഒരു കൂടിന്. ഇതുവരെയും പൈസ കിട്ടിയിട്ടില്ല. ഇപ്പം അഞ്ച് മാസമായി ഇതുവരെയും കിട്ടിയിട്ടില്ല. ഇതാണ് തറയിട്ടത്. രണ്ട് വരി മാത്രം പടുക്കാൻ പാടുള്ളൂ. താഴേക്കൊരു വരി മേലേക്കൊരു വരി. പിന്നെ നെറ്റാണ്. ആ ജി ഐ പൈപ്പിൻ്റെ കമ്പി നെറ്റെല്ലാം വേണം. ഓരൊക്കെ നോക്കാൻ വരും, സ്ഥലം നോക്കാൻ വരും. പിന്നെ അത് ഉണ്ടാക്കിയത് കഴിഞ്ഞതിന് ശേഷം വരും. ഇതാണ് ആ സംഭവം. ഇതതിന് പെയിൻ്റ് അടിച്ചതാണ്. അങ്ങനെ ഇവരെ കൂട്ടേക്ക് വിട്ടപ്പോഴേ ചെറിയ കൂടുകളിൽ നിന്ന് ഒന്നിച്ച് വിട്ടപ്പോൾ ഭയങ്കര കൊത്തുംപിടിയും തല്ലുംപിടിയൊക്കെ ഉണ്ട്. ശരിക്കും അതിൻ്റെ ഫോട്ടോസൊന്നും ഞാൻ എടുക്കാൻ എടുത്ത് വെക്കാനൊന്നും പറ്റിയില്ല, ഓരോ പ്രശ്നങ്ങൾ കാരണം. അപ്പം ഇതൊക്കെ എൻ്റെ അടുത്ത് ഉണ്ടായിരുന്ന കോഴിക്കളാണ്. ഇപ്പോൾ കോഴികളൊന്നും ഇപ്പം ഇട്ടൊക്കെ ആൺതാറാവ് മാത്രമേ ഉള്ളൂ. അതിന് ഇത്രയൊക്കെ ഉള്ളൂ പറയാൻ. അപ്പോൾ എല്ലാവരും ഈ സാധനം ഒന്ന് വാങ്ങി ഉപയോഗിക്കുക. പ്രത്യേകിച്ച് ഈ ജന്തുവിന് എല്ലാവർക്കും പേടിയല്ലേ. നിങ്ങൾ ഈ ഇതിൽ നമ്പർ കൊടുക്കുന്നുണ്ട്, അത് വാങ്ങി നിങ്ങൾ ഉപയോഗിക്കുക. കാരണം ഈ ജന്തുവിനെ പേടിയില്ലാത്ത ആരും ഉണ്ടാവില്ല. കോഴികളൊക്കെ വെറുതെ കൊത്താൻ രണ്ട് മൂന്ന് പ്രാവശ്യം എൻ്റെ കൂട്ട് കയറിയിട്ടുണ്ട് ചെറിയ കൂടായിരുന്നപ്പോൾ. കുട്ടികളെ സൗണ്ടൊക്കെ കേട്ട്. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യുക, കാണാം കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്യുക.